ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന ഏവർക്കും ക്രിസ്തു യേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. പുണ്യനാളിൻ്റെ യാത്ര ഇതാ പാതി കഴിഞ്ഞിരിക്കുന്നു. അനുരഞ്ജനത്തോടു കൂടി തുടങ്ങിയ ഈ യാത്ര ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് സ്വയം പരിശോധിക്കാം. വിശുദ്ധ നോമ്പ് ആരംഭിക്കുന്നത് അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷയായ ശുഭുക്കോനയിലൂടെയാണല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 21 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. പത്രോസ് ശ്ലീഹ യേശുവിനോട് ചോദിക്കുന്നു, സഹോദരൻ എത്ര വട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? 7 വട്ടം മതിയോ എന്ന്. യേശു അതിന് മറുപടിയായി, 7 വട്ടമല്ല, 7 70 വട്ടം എന്ന് പറഞ്ഞു. ഒരു മനുഷ്യനും പൂർണ്ണനല്ല. തെറ്റുകൾ പറ്റുന്നത് മനുഷ്യ സഹജമാണ്. തെറ്റു ചെയ്യുന്നത് മാനുഷികവും ക്ഷമിക്കുന്നത് ദൈവികവുമാണ്. ഈ വേദഭാഗം നമ്മെ ക്ഷമയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി തരുന്നു. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 18-ാം അധ്യായം 21 മുതൽ നാം വായിക്കുമ്പോൾ നമുക്കവിടെ ഒരു ദാസനെയും യജമാനനെയും കാണുവാൻ സാധിക്കും. യജമാനൻ കണക്ക് നോക്കുവാൻ തുടങ്ങിയപ്പോൾ 10,000 താലന്ത് കടംപെട്ട ഒരുത്തനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ദാസന് കടം വീട്ടുവാൻ വകയില്ലാതിരുന്നതിനാൽ യജമാനൻ അവനുള്ളതെല്ലാം വിറ്റ് കടം തീർപ്പാൻ കൽപ്പിച്ചു. ആ ദാസൻ ഇത് കേട്ടിട്ട് യജമാനൻ്റെ കാൽക്കൽ വീണ് ക്ഷമ ചോദിച്ചു. ക്ഷമിച്ച് മനസ്സലിഞ്ഞ യജമാനൻ അവൻ്റെ കടം ഇളച്ചു കൊടുക്കുകയും അവനെ വിട്ടയക്കുകയും ചെയ്തു. ആ ദാസൻ തിരികെ പോകുമ്പോൾ അവനോട് 100 വെള്ളിക്കാശ് കടംപെട്ട ഒരു കൂട്ടുദാസനെ കണ്ടു. തൊണ്ടയ്ക്ക് പിടിച്ചു ഞെക്കി അവനോട് കടം തീർക്കുവാൻ ആവശ്യപ്പെട്ടു. കൂട്ടുദാസൻ ക്ഷമ ചോദിച്ച് തന്നു തീർക്കാമെന്നവനോട് അപേക്ഷിച്ചിട്ടും അവൻ മനസ്സലിവില്ലാതെ കൂട്ടുദാസനെ തടവിലാക്കി. ഈ സംഭവിച്ചത് യജമാനൻ അറിഞ്ഞിട്ട് അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. യജമാനൻ തൻ്റെ ദാസനോട് ദയ തോന്നി അവനോട് ക്ഷമിക്കുന്നു. എന്നാൽ ദാസൻ തൻ്റെ കൂട്ടുദാസനോട് ക്ഷമ കാണിക്കുവാൻ തയ്യാറായില്ല. അവനെ അതുമൂലം യജമാനൻ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ദൈവത്തിൻ്റെ അന്ത്യവിധിയുടെ നാളിൽ ഉണ്ടാകുവാനിരിക്കുന്ന ഒരു സൂചനയാണ് ഈ ഉപമയിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന് നാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുന്നത് പോലെ നാം പ്രവർത്തിക്കുമ്പോൾ നമുക്ക് രക്ഷ പ്രാപിക്കുവാൻ സാധിക്കും. അനുരഞ്ജനമാണ് നോമ്പിൻ്റെ ഹൃദയം.
അനുരഞ്ജനപ്പെടാതെ നോമ്പ് നോറ്റാൽ അത് ദണ്ഡനത്തിന് ഹേതുവായി തീരും. ചൊവ്വാ സന്ധ്യയിൽ നാം പ്രാർത്ഥിക്കുന്നത് പോലെ അന്യായത്തിൻ്റെ ബന്ധനങ്ങളെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അഴിച്ചു കളയുകയും വഞ്ചനയുടെ കെട്ടുകളെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഛേദിച്ചു കളയുകയും ദരിദ്രന്മാർക്ക് നമ്മുടെ അപ്പത്തെ ഭാഗിച്ചു കൊടുക്കുകയും പരദേശികളെ നമ്മുടെ ഭവനങ്ങളിൽ ചേർത്തുകൊള്ളുകയും ചെയ്തിട്ട് നാം കർത്താവിനെ വിളിച്ചാൽ അവൻ നമ്മളോട് ഉത്തരമരുളുകയും നമ്മളോട് കരുണ ചെയ്യുകയും ചെയ്യും. നിത്യജീവനെ നേടുവാൻ ദൈവം നമ്മളോട് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചതുപോലെ നമുക്കും പരസ്പരം ക്ഷമിക്കാം. ക്ഷമിക്കുന്നത് ദൈവികമല്ലോ. ഈ നാളുകൾ അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.